എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും ഇങ്ങനെ നമ്മളെ കളഞ്ഞുപോയ കൗമാരം പലപ്പോഴും ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മള് പഴയ സ്കൂളിൽ പോകുമ്പോഴും കോളേജിൽ പോകുമ്പോഴൊക്കെ.
തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേ അപ്പോഴും നമ്മൾ കൗമാരക്കാരായ ആളുകളുടെ മനസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള ചർച്ചയിലൂടെ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, അല്ലേ?
അതെ. അറിയുന്നുള്ളൂ. അതെ, ഈ കൗമാരക്കാരുടെ ചിന്തകളെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്ന മനുഷ്യന്റെ മനസ്സിന്റെ ചിന്തകൾ അത് ഏഹ്, ആദ്യമേ ഒരു നമ്മുടെ മനസ്സിനെ നമ്മൾ അറിയണം. നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന വിചാരങ്ങളും വികാരങ്ങളും നമ്മുടെ ഭയങ്ങളും ആശങ്കകളും ആഹ്, പിന്നെ എന്താ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും എല്ലാത്തിനെയും നമ്മൾ അതിനോട് കുറച്ചും കൂടെ അവെയർ ആകണം.
അതെ. അതെ.
അപ്പം അത് നമ്മളുടെ സ്വന്തം മനസ്സിലൂടെ ഉള്ളതിനെ അറിയുക മാത്രമല്ല, അടുത്തയാളുടെ മനസ്സിനെ നമ്മൾക്ക് അതേ അതേ വിചാരങ്ങളും വികാരങ്ങളും ചിന്തകളും പേടികളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുള്ള ഒരു വ്യക്തിയാണ് മുമ്പിലുള്ളത് എന്ന് നമ്മൾ അറിയണം.
ഉണ്ട്.
അത് അറിയുകയും ആഹ്, ഇതിനെയെല്ലാം കൂടി ഒന്ന് കണക്ട് ചെയ്ത് ഒന്ന് ഇന്റഗ്രേറ്റ് ചെയ്ത് പോകുവാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയും ഒക്കെ ചെയ്യാതെ പോകുന്നതാണ് ഈ കോൺഫ്ലിക്റ്റുകളുടെ എല്ലാം ഒരു ആഹ്, കാരണം എന്ന് പറയുന്നത്.
നമുക്ക് സാധിക്കും. അതെ.
ഒരു റിലേഷൻഷിപ്പിനെ ആഹ്, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ അത് കൗമാരക്കാർ തമ്മിലാണെന്നുണ്ടെങ്കിലും പേരൻസും കുട്ടികളും തമ്മിലാണെന്നുണ്ടെങ്കിലും ആഹ്, ഈ മൊത്തം നമ്മളുടെ ഒരു ലോകമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ റിലേഷൻഷിപ്പിനെ ഒരു sharing of energy and information ആണ്. നമ്മള് എന്ത് ഇൻഫർമേഷൻ ആണ് അവർക്ക് കൈമാറുന്നത്, അത് ഏത് എന്ത് എനർജിയിലൂടെയാണ് കൈമാറുന്നത് എന്നുള്ളത് പോ പോലെ പൊറുത്തിരിക്കും.
അതെ, തീർച്ചയായും. അതെ.
അപ്പം ഈ കോൺഫ്ലിക്റ്റ് വരുമ്പം ആ എനർജി ലെവല് അത്ര സുഖകരമായിട്ടുള്ള ഒരു എനർജി ലെവൽ
സുഖകരമായിരിക്കില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്. ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ എത്തുന്നതോടുകൂടി സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു അകൽച്ച ഉണ്ടാകുന്നു.
അതെ. ആ.
രക്ഷിതാക്കളും കുട്ടികളും തമ്മിൽ ഈ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എക്സ്പെക്ടേഷനും കൂടുമ്പോഴും ഒരു അകൽച്ച ഉണ്ടാവുന്നു.
ഉം.
രണ്ടാമത് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അകൽച്ച ഉണ്ടായാൽ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ വ്യത്യസ്തതകളാണ് തേടാൻ തുടങ്ങുന്നത്. നമ്മൾ സ്നേഹം ഉണ്ടാവുമ്പോൾ നമുക്ക് എന്തൊക്കെ ഒരേപോലെ ഉണ്ടെന്ന് ചിന്തിക്കുമ്പോൾ, നമ്മൾ അകൽച്ച ഉണ്ടാകുമ്പോൾ നമ്മൾ വ്യത്യസ്തതകളാണ് തേടുക. അതായത് ഞാൻ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമ്മളും നമ്മള്
അതെ. അതെ. നമ്മൾ കൊടുക്കുന്ന ആ ടോൺ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതിന്റെ ഫ്രീക്വൻസി, ആഹ്, ഇതെല്ലാം ഒരു ബ്രെയിൻ വേവ് ഒരു പാറ്റേൺ നമ്മുടെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതാണ് ആഹ്, അഫക്റ്റഡ് ആകുന്നത്. അവിടെയാണ് ആ ഒരു വ്യത്യാസം വരുന്നത്.
ഉണ്ട്. ഇതിന്റെ ഒരു മൂന്നാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് പിന്നെ എതിർക്കുകയാണ്, തുറന്നെതിർക്കാൻ തുടങ്ങുകയാണ്. മുമ്പ് ഉപദേശവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തുറന്ന് എതിർക്കുകയും പിന്നെ അത് ഒരു ഫൈറ്റിംഗ് സ്റ്റേജ്, കുട്ടികൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു രീതി, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവർ മറ്റ് പല പിന്നെ എന്താ പറയാ, ഈ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ കാണുന്ന മറ്റ് പിന്നെ സാമൂഹികമായിട്ടുള്ള മറ്റ് മോശമായ കാര്യങ്ങളിലേക്ക് അവർ പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്.
ഉം.
അപ്പം ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണത് തിരിച്ച് പിന്നെ എങ്ങനെയാണ് ഇതിലേക്ക് ശരിക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ചിന്തയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം.
ഉം.
കാരണം അവിടെ ഒരേ കാര്യത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്.
അതെ.
രണ്ടുപേർക്കും ശരികളുണ്ട്, പക്ഷെ എന്റെ ശരിയും അവന്റെ ശരി.
അവരുടെ ശരിയും തമ്മിലുള്ള വ്യത്യാസം. ആ ഒരു വ്യത്യസ്തതകളെ അംഗീകരിക്കാനും ആഹ് അത് ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള ഒരു യുണീക്ക്നെസ് ഉണ്ട്. ഒരു ഡിഫറൻസിയേഷൻ ഉണ്ട് അല്ലേ? അപ്പം കുട്ടികൾ നമ്മളുടെയാണ് എന്ന് പറഞ്ഞാലും അത് അവർ അവരുടേതായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആഹ് നമ്മളുടെ ഒരു എക്സ്റ്റൻഷൻ അല്ല. നമ്മളുടെ ഒരു <chuckles> എക്സ്റ്റൻഷൻ ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം വരുന്ന ഒരു
അതെ. അത് നമ്മളങ്ങനെയാണ് പലപ്പോഴും ചിന്തിക്കുന്നതെങ്കിലും അങ്ങനെയല്ല അത് എന്നുള്ളതാണ്. കാരണം ഈ ഓപ്പോസിഷന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഇവരെങ്ങനെയാണ് അത് പ്രകടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ, പിന്നെ ഇപ്പൊ നമ്മളൊരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണമെന്ന് വെച്ചോ, സ്വാഭാവികമായിട്ടും അവർക്ക് ഇഷ്ടമുള്ള വേറൊരു ഭക്ഷണമായിരിക്കും.
ഉം.
അപ്പൊ മുമ്പ് നമുക്ക് വേണ്ടി നമ്മൾ പറഞ്ഞതനുസരിച്ച് നമ്മളെ കൂടെ വന്നിരുന്നെങ്കിൽ അവൻ പറയും, ആ എനിക്കിപ്പം വിശക്കണില്ല, എനിക്ക് ഭക്ഷണം വേണ്ട, അപ്പൊ ഞാൻ ഓർഡർ ചെയ്തോളാം എന്ന് പറയും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സാമൂഹികമായിട്ടുള്ള ഫംഗ്ഷൻ, നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ഫംഗ്ഷന് നമ്മൾ വിളിക്കുമ്പോൾ അവർക്ക് താല്പര്യമില്ല. അവർ ആ സമയത്ത് വല്ല വീട്ടിലിരുന്നൊരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും.
അതെ.
അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സ് പറയുമ്പോൾ ഇപ്പൊ ഉദാഹരണമായിട്ട് വല്ല പള്ളിയിലോ അമ്പലത്തിലോ പോകാനുള്ള ഫാമിലി പോകുന്നുണ്ടെങ്കിൽ അവരതിന്റെ കൂടെ വരില്ല.
ഉം.
അവർക്ക് അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ ഷോർട്സ് ഇട്ടുകൊണ്ട് പിന്നെ വരാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിത് മാറാൻ സൗകര്യമില്ല എന്ന് പറയും.
അതെ.
അങ്ങനെ എന്തൊക്കെ ചെയ്യാണോ അതിനൊക്കെ ഒരു വിപരീതമായിട്ട് ചെയ്തു പോകുന്ന ഒരു സ്റ്റേജിലാണ് ഇത്.
ആ.
ഒരു യുദ്ധത്തിന്റെ, നേരത്തെ പറഞ്ഞ പോലെ ഒരു യുദ്ധത്തിന്റെ സ്റ്റേജിൽ ഇവിടെ എത്തുകയാണ്.
അതെ.
പക്ഷെ ഒരു യുദ്ധത്തിൽ ആരെങ്കിലും ജയിക്കുന്നുണ്ടോ?
ആ.
ഒരിക്കലും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് യുദ്ധം ആരും ജയിക്കുന്നില്ല. യുദ്ധത്തിൽ അൾട്ടിമേറ്റ് ആയിട്ട് ഉണ്ടാവുന്നത് നാശമാണ്.
അതെ.
അതുകൊണ്ട് തന്നെ പിന്നെ പ്രത്യേകിച്ച്
ആരും തന്നെ ജയിക്കുന്നില്ല. അതെ.
കുട്ടികളുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരിക്കലും പാരന്റ്സ് ജയിക്കില്ല. കാരണം പാരന്റ്സ് ജീവിക്കുന്നത് തന്നെ കുട്ടികളുടെ നന്മക്ക് ആയിട്ടാണ്.
കുട്ടികൾക്ക് വേണ്ടിയാണ്.
അപ്പൊ പിന്നെ കുട്ടികള് ജയിക്കുക പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ ജയിക്കുക എന്നുള്ള ഒരു ചിന്തക്കപ്പുറത്ത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് പോകുന്നത്.
ഉം. അവിടെയാണ് ആ ഒരു ഇന്റഗ്രേഷൻ വേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മളുടെ മനസ്സിനെയും അവരുടെ മനസ്സിനെയും. അപ്പം കൗമാരക്കാർക്ക് അവരുടെ അവരുടെ ജീവിതം തന്നെ ഒരു കോൺഫ്ലിക്റ്റഡ് ഒരു ഇതിലാണ് അല്ലേ?
അതെ.
കാരണം അവർ അവരുടെ physical changes, ah, mental changes, psychological changes അവർ ഡീൽ ചെയ്യാൻ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അവർ അവരുടെ ഉള്ളിലൊരു യുദ്ധമുണ്ട്. അവരുടെ ഉള്ളിലൊരു കടലുണ്ട്. ആ കടലിനെ കാ- <chuckles> ആ കടലിനെ കാണുകയും അതിനകത്തൂടെ തുഴഞ്ഞെങ്ങനെ പോകാം എന്നുള്ള ഒരു കഷ്ടപ്പാടിലൂടെ പോകുന്ന ഒരു കാലമാണ് അവരുടേത്. അപ്പം ഈ ഒരു വേൾഡ് ഓഫ് ഡിഫറൻസസ് അതിനെ എങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പം അതിന് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ മനസ്സിനെ അറിയാൻ കുറച്ചും കൂടെ ശ്രമിക്കണം.
അതെ. അതെ.
അപ്പം അതിനുള്ള ഒരു എഡ്യൂക്കേഷനും അതിനുള്ള ഒരു ഗൈഡൻസും കൊടുക്കുവാൻ പേരൻസിന് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അവിടെ വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്.
സാധിക്കും സാധിക്കണം. ഈ മനസ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിനെ കുറിച്ചുള്ള ഒരു പാട്ട് കേട്ടതിന് ശേഷം ആയാലോ ബാക്കിയുള്ള ചർച്ച.